നിങ്ങളുടെ കുട്ടികളൊക്കെ എങ്ങനെ ആഹാരം കഴിക്കുന്നതിൽ എല്ലാവരും നല്ല രീതിയിൽ ആഹാരം കഴിക്കുന്നുണ്ടോ? കുഞ്ഞുങ്ങളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് പോഷകാഹാരങ്ങൾ അത്യാവശ്യമാണ്. ശാരീരിക വളർച്ചയ്ക്ക് മാത്രമല്ല, ഇവരുടെ മാനസിക വളർച്ചയ്ക്കും പോഷകാഹാരങ്ങൾ അത്യാവശ്യമാണ്. നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് ആഹാരം കൊടുക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട രുചി, അവരെത്ര കഴിക്കും, ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും. പോഷകങ്ങളിലുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. എൻ്റെ കുട്ടി ഇത് കഴിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല എന്നല്ല നമ്മൾ വിചാരിക്കേണ്ടത്. അതെങ്ങനെയെങ്കിലും അവരുടെ ഉള്ളിൽ എത്തിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ കുട്ടികൾക്കെന്ന് പറയുന്നത് ഇപ്പം വളർച്ചയുടെയും വികസനത്തിന്റെ ഒരു സമയമാണ്. അപ്പൊ ഇവരുടെ പോഷകാഹാരങ്ങൾ ഇവർക്കിപ്പം അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. അപ്പം ഇവർ കഴിക്കുന്ന ആഹാരത്തിൽ ഒന്നാമത് വേണ്ടത് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. രണ്ടാമത്തത് protein, iron, calcium, vitamin A, vitamin B12, vitamin D, ഇത്രയാണ് ഇവർക്ക് വേണ്ടത്. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത് ഇവർക്ക് ഊർജം കിട്ടാനായിട്ട് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാരം തന്നെ വേണം. ഇതിപ്പോ പഴങ്ങളില്, പച്ചക്കറികളില്, ഇലക്കറികളില്, ധാന്യങ്ങളില്, പ്രത്യേകിച്ച് നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങൾക്കുണ്ട്, ഉരുളക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, ഇതിലെല്ലാം കാർബോഹൈഡ്രേറ്റ് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട് പാലുൽപ്പന്നങ്ങളിലൊക്കെ. അപ്പൊ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാരങ്ങൾ കൊടുക്കുക. രണ്ടാമത്തേന്ന് പറയുന്നത് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളാണ്. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഇവരുടെ പേശിയുടെ വളർച്ചയ്ക്ക്, മുടിയുടെ വളർച്ചയ്ക്ക് ഒക്കെ പ്രോട്ടീൻ അത്യാവശ്യമാണ്. നമ്മുടെ നോൺ വെജ് ഐറ്റംസ് എല്ലാത്തിലും ഉണ്ട്. മീന്, മുട്ട, ഇറച്ചി, പാല്, അതുപോലെ കടല, പയറ്, ചെറുപയറ്, അങ്ങനെ എല്ലാത്തിലും അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഡെയിലി ഇവർക്ക് ഒരു മുട്ട വെച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പൊ ചില കുട്ടികളുണ്ട് മുട്ടയുടെ മഞ്ഞ കഴിക്കില്ല, പക്ഷെ മഞ്ഞയെ അവർക്ക് കൊടുക്കണം. അതിലെ ഹെൽത്തി ആയിട്ടുള്ള കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല vitamin A, vitamin D, vitamin E, vitamin K, പിന്നെ സിങ്ക്, അയൺ, ബ്ലഡ് ഊറാനൊക്കെ മുട്ടയുടെ മഞ്ഞ നല്ലതാണ്. അപ്പൊ ഡെയിലി ഒരു മുട്ട വെച്ച് കൊടുക്കാം. ഡെയിലി ഒരു ഗ്ലാസ് പാല് കൊടുക്കാം. പ്രോട്ടീൻ നന്നായിട്ട് അടങ്ങിയിട്ടുള്ളതാണ്. പ്രോട്ടീൻ മാത്രമല്ല കാൽസ്യം അടങ്ങിയിട്ടുള്ളതാണ് പാല്. അപ്പൊ ഡെയിലി ഒരു ഗ്ലാസ് അല്ലെങ്കിൽ 2 ഗ്ലാസ് പാല് വെച്ച് നമുക്ക് കൊടുക്കാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് അയൺ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളാണ്. ഇവർക്ക് ബ്ലഡ് ഊറാനായിട്ട് ഇലക്കറികൾ, അതുപോലെ തന്നെ ഡേറ്റ്സ്, മുന്തിരി, ഉണക്ക മുന്തിരി ഡെയിലി ഒരു 3-4 വെച്ച് കൊടുക്കാം. ഇപ്പം ബീട്രൂട്ട് കൊടുക്കാം, ക്യാരറ്റ് കൊടുക്കാം. ചില കുട്ടികളുണ്ട് പച്ചക്കറികളൊന്നും കഴിക്കത്തില്ല, ബീട്രൂട്ട്, ക്യാരറ്റ് തുടങ്ങിയവ കഴിക്കാത്തവരുണ്ട്. അപ്പം നമുക്ക് മാവരയ്ക്കുമ്പം കുറച്ച് ബീട്രൂട്ടും കുറച്ച് ക്യാരറ്റൊക്കെ ഇട്ട് അരയ്ക്കുകയാണെങ്കിൽ പല പല കളറിലിരിക്കും. ഈ പിള്ളേർക്ക് കഴിക്കാൻ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിരിക്കും. ചുമന്ന കളറിലെ ദോശ, ഓറഞ്ച് കളറിലെ ദോശ, ഇലക്കറികളൊക്കെ ചേർത്ത് പച്ച കളറിലിരിക്കും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇവർക്ക് കഴിക്കാൻ കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് ആയിരിക്കും. അത് മാത്രമല്ല നമുക്ക് പല പല ഷേപ്പിൽ, ഇപ്പൊ കുട്ടികൾക്ക് വലിയ ദോശ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, കുഞ്ഞു ദോശ, ഹാഫ് മൂണ്, ചെറിയ മൂണ്, അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് അവർ കുറച്ചുകൂടെ അവർക്ക് കഴിക്കാൻ ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പൊ ആ രീതിയിലൊക്കെ ആഹാരങ്ങൾ കൊടുക്കാം. അടുത്തതെന്ന് പറയുന്നത് കാൽസ്യം അടങ്ങിയിട്ടുള്ളതാണ്. ഈ പറഞ്ഞ കൂരവ് നമ്മൾ ഒരു 6 മാസം വരെ എല്ലാ പിള്ളേർക്കും 6 മാസത്തിന് ശേഷം നമ്മൾ കുട്ടികൾക്ക് കൂരവ് കൊടുക്കാറുണ്ട്. ഈ പ്രായത്തിൽ കുട്ടികൾക്ക് കൂരവ് കൊടുക്കാം. അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ കൊടുക്കാം. അതുപോലെ വൈറ്റമിൻ എ അടങ്ങിയ ആഹാരങ്ങൾ, നമ്മുടെ ഓറഞ്ച്, യെല്ലോ കളറിലുള്ള പഴങ്ങളും പച്ചക്കറികളും, അതായത് പപ്പായ, മാങ്ങ, സ്വീറ്റ് പൊട്ടറ്റോ, മത്തങ്ങ തുടങ്ങിയവയൊക്കെ ഇവർക്ക് കൊടുക്കാവുന്നതാണ്.
അതുപോലെ ഇവർക്ക് വേണ്ടതാണ് വൈറ്റമിൻ B12. നമ്മുടെ എല്ലാ നോൺ വെജ് ഐറ്റംസിലും വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. അതുപോലെ പയറുവർഗ്ഗങ്ങളൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും ഇവർക്ക് നോർമലി ഇവർ ബോയിൽ ചെയ്ത് നമ്മൾ വേവിച്ച് കൊടുക്കുമ്പോൾ കഴിച്ചില്ലെങ്കിൽ കുറച്ച് മാഷ് ചെയ്തിട്ടൊക്കെ കൊടുക്കുക ഇവർക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതും എന്തേലും ആഹാരത്തിലൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക, അപ്പൊ പിള്ളേർ അത് കഴിക്കും. അതുപോലെ നട്ട്സ് ഐറ്റംസ് ഒരു ദിവസം 4ഓ 5ഓ നട്ട്സ് ഇവർക്ക് കൊടുക്കാം. ഇപ്പൊ പല്ലൊന്നും ശരിയായിട്ട് വരാത്ത കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് അരച്ച് മാഷ് ചെയ്തിട്ട് നമ്മൾ പാലിലോ എന്തെങ്കിലുമൊക്കെ ചേർത്ത്, ബദാമൊക്കെ പാലിൽ അരച്ച് ചേർത്ത് അങ്ങനെയൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അടുത്തെന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. വൈറ്റമിൻ ഡി കാരണം കുട്ടികൾക്ക് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഒരു മെയിൻ അസുഖമാണ് റിക്കറ്റ്സ് എന്ന് പറയും. അത് കുട്ടികളുടെ കാല് വന്നിട്ട് ഇങ്ങനെ രണ്ട് രണ്ട് സൈഡിലോട്ടിരിക്കും. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത് വരാതിരിക്കാനായിട്ട് നമുക്ക് നോൺ വെജ് ഐറ്റംസ് ധാരാളമായിട്ട് കൊടുക്കാവുന്നതാണ്. മീന്, മുട്ട, ഇറച്ചി, പിന്നെ നമ്മുടെ മഷ്റൂം ഉണ്ടല്ലോ, കൂണ്, അതിലും വൈറ്റമിൻ ഡി നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ വെയിൽ കൊള്ളിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധ ശേഷി കൂടാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. പ്രതിരോധ ശേഷി കൂടുക എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ബലം ഉണ്ടാകാം. ബലം ഉണ്ടാകാന്ന് വെച്ചാൽ പ്രോപ്പർ ആയിട്ടുള്ള ഓജസ് ഉണ്ടാകുക. ഓജസ് എന്ന് പറയാം നമ്മൾ നല്ല രീതിയിൽ ദഹനശക്തി ഉണ്ടാകുക, ഡൈജസ്റ്റീവ് ഫയർ ഉണ്ടാകുക. അതിനുവേണ്ടി നമ്മൾ കുട്ടികൾക്ക് ദഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആഹാരങ്ങളൊക്കെ കൊടുക്കാം. ഇപ്പൊ മിക്ക കുട്ടികൾക്കും പ്രതിരോധ ശേഷി എപ്പോഴും കുറവാണ്. കാരണം കുട്ടികൾക്ക് എപ്പോഴും തുമ്മല്, ജലദോഷം, പനി ഇതൊക്കെ ആയിരിക്കും കൂടുതലായിട്ട്. അപ്പൊ ഇതിന്റെ മെയിൻ പ്രധാന കാരണം എന്ന് പറയുന്നത് കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് മഴ കൊള്ളുന്നു, അതുപോലെ തന്നെ കൈ കഴുകാതെ ആഹാരം കഴിക്കുന്നു, ഒരു നല്ലൊരു ഈറ്റിംഗ് ഹാബിറ്റ് ഇല്ല, തോന്നുന്ന സമയത്ത് ആഹാരം കഴിക്കുക, ആഹാരം കഴിക്കാതിരിക്കുക, ഇതൊക്കെയാണ് മെയിൻ കാരണം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അതൊക്കെ നോക്കിയിട്ട് ഇവരുടെ പ്രതിരോധ ശേഷി കൂടാനായിട്ട് ആയുർവേദത്തിൽ കുറച്ച് ടിപ്സ് പറയാം. ഒന്നാമത്തേന്ന് പറയുന്നത് നമ്മുടെ അഷ്ടചൂർണമാണ്. അഷ്ടചൂർണം ഈ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരുപാട് ചോക്ലേറ്റ്സ് മുട്ടായിയൊക്കെ കഴിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ വിരശല്യം കാണും, അല്ലെങ്കിൽ കൃമിശല്യം കാണും. അപ്പം ഇവർക്ക് നമുക്ക് അഷ്ടചൂർണം തൈര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് അവരുടെ ദഹനത്തിന് നല്ലതാണ്, വിര കുറയാനും നല്ലതാണ്. അടുത്തെന്ന് പറയുന്നത് ഗോൾഡൻ മിൽക്ക്. ഒരു ഗ്ലാസ് പാലിൽ ഒരു 1/4 സ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് തിളപ്പിച്ച് കൊടുക്കുക. രാവിലെയും കൊടുക്കാം, വൈകുന്നേരം കൊടുക്കാം. രണ്ടു നേരം കൊടുക്കില്ലെങ്കിൽ ഒരു നേരമെങ്കിലും കൊടുക്കാം. ഇത് പ്രതിരോധ ശേഷി കൂടാൻ നല്ലതാണ്. വയറ്റിലുള്ള ബാക്ടീരിയകൾക്ക് വളരെ നല്ലതാണ് കുറയാനായിട്ട്. അതുപോലെ രക്തശുദ്ധിക്ക് നല്ലതാണ്, ദഹനത്തിന് നല്ലതാണ്, അത് മാത്രമല്ല ശരീരപുഷ്ടിക്ക് നല്ലതാണ്. അടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടെന്നല്ല, അയമോദകം, ഓമം, ഗ്യാസിന്റെ ബുദ്ധിമുട്ടൊക്കെ നമ്മൾ തിളപ്പിച്ച് കുടിക്കാറുണ്ട്. അപ്പൊ അത് ഒന്ന് വറുത്തിട്ട് ഒരു കിഴി കെട്ടിയിട്ട് മൂക്കിൽ പിടിക്കുകയാണെങ്കിൽ മൂക്കടപ്പ് മാറാൻ നല്ലതാണ്. കുട്ടികൾ കിടക്കുന്ന റൂമിൽ അത് പുകയ്ക്കുകയാണെങ്കിൽ അവരുടെ ആരോഗ്യത്തിന് അത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് ഡെയിലി ഒരു നെല്ലിക്ക കൊടുക്കുക. നെല്ലിക്കയൊക്കെ കുട്ടികൾ കഴിക്കാൻ ഇത്തിരി മടിയായിരിക്കും. ചില കുട്ടികൾ കഴിക്കും, എൻ്റെ മോള് കഴിക്കും. കുഞ്ഞിലെ മുതൽ നമ്മൾ നെല്ലിക്കയൊക്കെ കൊടുക്കുന്നതുകൊണ്ട് അവൾ നെല്ലിക്ക കഴിക്കും. അപ്പം നിങ്ങളത് കൊടുത്ത് നോക്കുക. നെല്ലിക്ക കൊടുക്കാം, അതുപോലെ ഡേറ്റ്സ് കൊടുക്കാം, അത്തിപ്പഴം അത് കൊടുക്കാം, നട്ട്സ് ഐറ്റം കാഷ്യൂ, ബദാം ഇതൊക്കെ കൊടുക്കാം. പിന്നെ ആപ്പിള്, എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഡെയിലി കൊടുക്കുക അവർക്ക് ഇടനേരങ്ങളിൽ. വൈകുന്നേരം ആയാലും ഈ ആവിയിൽ ഉണ്ടാക്കിയ ആഹാരങ്ങൾ ധാരാളം കൊടുക്കുക. എണ്ണയിലിട്ട് വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ആഹാരങ്ങൾ കുറയ്ക്കുക. ഏത്തമ്പഴം, നന്നായിട്ട് പഴുത്ത ഏത്തമ്പഴമൊക്കെ പുഴുങ്ങി ഒരു നേരം കൊടുക്കാം. ഇതൊക്കെ അവരുടെ ശരീരത്തിന് നല്ലതാണ്. ഏത്തമ്പഴത്തിലാകുമ്പോൾ പൊട്ടാസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇവർക്ക് കൊടുക്കാൻ പറ്റിയ ഒന്നാണ് ചവനപ്രാശം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും പലരും. 3 വയസ്സിന് ശേഷം നമുക്ക് ചവനപ്രാശം ഒരു അര സ്പൂൺ വീതം ഡെയിലി കൊടുക്കാവുന്നതാണ്. ഇനി 7 വയസ്സിന് ശേഷം എല്ലാ കുട്ടികൾക്കും യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ അതിനുവേണ്ടി പരിശീലിപ്പിക്കുക. ഒരു ദിവസം 8 മണിക്കൂറെങ്കിലും കുട്ടികൾ ഉറങ്ങിയിരിക്കണം. ഒരു 10, 10:30 ആയിട്ട് ഉറങ്ങിയിട്ട് ഒരു 6, 6:30 ആയിരിക്കും ഉണർത്തുന്ന രീതിയിലായിരിക്കണം. ഡെയിലി കുട്ടികൾ ദിനചര്യയുടെ ഭാഗമായിട്ട് ഓടി തന്നെ കളിക്കണം. അതുപോലെ എന്തെങ്കിലും തൈലം, ഇപ്പം ആൺകുട്ടികളാണെങ്കിൽ നമുക്ക് കനകതൈലം നല്ലതാണ്, ലാക്ഷ തൈലം നല്ലതാണ്. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ദേഹത്ത് തേച്ചിട്ടിട്ട് കുളിപ്പിക്കുക. ഇനി പെൺകുട്ടികളാണെങ്കിൽ നാൽപ്പാമരാതി കേരം, കനക തൈലം നല്ലതാണ്, ലാക്ഷാതി തൈലം നല്ലതാണ്, മഞ്ചിഷ്ടയുടെ ഓയിലുണ്ട്. ഇതൊക്കെ കളർ വെക്കാനും നല്ലതാണ്, കുട്ടികളുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പൊ ഇക്കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ 7 വയസ്സിന് ശേഷം ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ യോഗ, മെഡിറ്റേഷൻ ഒക്കെ ചെയ്യാൻ ഇപ്പൊ മാത്രമല്ല, ഭാവിയിലും അവരുടെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? പിന്നെ ചില കുട്ടികൾ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, സംസാരിച്ച് തുടങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് വയമ്പ് തേനി ചേർത്ത് നാക്കിൽ തേച്ച് കൊടുക്കാം. അത് അവർക്ക് സംസാരശേഷി കൂടാൻ വളരെ നല്ലതാണ്. പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് തുമ്മല്, ജലദോഷം, അലർജിയുടെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ കാണും. അപ്പൊ ആ കുട്ടികൾക്ക് നമുക്ക് ഡെയിലി 1 സ്പൂൺ മഞ്ഞപ്പൊടിയിൽ അര സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒന്നേ ആഹാരത്തിന് മുന്നേ കുട്ടികൾ കഴിക്കുകയാണെങ്കിൽ ആഹാരത്തിന് മുന്നേ കൊടുക്കുക, ഇല്ല അങ്ങനെ അല്ല എങ്കിൽ രാത്രി ആഹാരത്തിന് ശേഷം കൊടുക്കാം. ഈ തുമ്മല്, ഇടയ്ക്കുള്ള തുമ്മല്, ജലദോഷം, അലർജി പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ കൊടുക്കുക, നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല രീതിയിൽ ആഹാരം കൊടുക്കുക. അവർ കഴിക്കുന്ന ആഹാരത്തിൽ ധാന്യങ്ങൾ ഉൾപ്പെടുത്തുക, പഴങ്ങൾ ഉൾപ്പെടുത്തുക, പച്ചക്കറികൾ ഉൾപ്പെടുത്തുക, ഇലക്കറികൾ ഉൾപ്പെടുത്തുക, നട്ട്സ്, കാഷ്യൂ, ബദാം ഇതൊക്കെ ഉൾപ്പെടുത്തുക. അപ്പൊ എല്ലാം അടങ്ങിയതായിരിക്കണം ഒരു കുട്ടി കഴിക്കേണ്ടത്. പോഷക സമ്പന്നമായിരിക്കണം നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിക്കേണ്ട ആഹാരം. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം.